ഇത്രയും കാലം എൻ്റെ പൊന്നെ നമ്മളിത് അറിയാതെ പോയല്ലോ, അത്രക്കും രുചിയിലാണ് ഇന്ന് നമ്മൾ അവൽ വെച്ചിട്ട് ഈ ഒരു അടിപൊളി ഡ്രിങ്ക് റെഡിയാക്കാനായിട്ട് പോണത്. നല്ല കൊട്ടൻ വേനലാണല്ലേ, നല്ല വേനലെന്ന് പറയുന്നത് നല്ല ചൂടാണ്. വീടിനകത്തും പുറത്തേക്കും ഇറങ്ങാൻ വയ്യാത്തൊരവസ്ഥയാണ്. ഈ ഒരു ഒപ്പം തന്നെ നമുക്ക് നോമ്പും. അപ്പോൾ ഈ നോമ്പൊക്കെ തുറക്കുന്ന സമയത്ത് ഇതുപോലൊരൊറ്റ ഗ്ലാസ് കിട്ടിയാൽ മതി, നമ്മൾ ഒറ്റയടിക്കന്നെ വലിച്ചു കുടിക്കും. നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഫ്രൂട്ട്സോ പാലോ പഞ്ചസാരയോ അങ്ങനെയൊന്നും വേണ്ട. നമ്മളെ അടുക്കളയിലുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ വെച്ചിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ഈ ഒരു ഹെൽത്തി ഡ്രിങ്കിൽ നമ്മൾ ഒട്ടും പഞ്ചസാര ചേർക്കുന്നില്ല. അതിന് പകരമായിട്ട് മധുരത്തിന് നമ്മളിവിടെ ഈത്തപ്പഴമാണ് കേട്ടോ എടുക്കുന്നത്. അപ്പം ഞാനിവിടെ ഏകദേശം ഒരു പതിനഞ്ചോളം ഈത്തപ്പഴം എടുത്തിട്ട് അതിൻ്റെ ഉൾവശത്തുള്ള കുരുവൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമുക്ക് ആദ്യം നന്നായിട്ടൊന്ന് കഴുകുക, എന്നിട്ട് കുതിർക്കാനായിട്ട് മാറ്റി വെക്കാം. ഈത്തപ്പഴമൊക്കെ ഈ ഒരു സമയത്തൊക്കെ നമ്മുടെ വീടുകളിലുണ്ടാവും. അതിലൊത്തിരി അയണും കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ക്ഷീണം മാറാനും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിനെ തണുപ്പിക്കാനൊക്കെ ഉള്ള കഴിവ് ഈന്തപ്പഴത്തിനുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും പഞ്ചസാരയ്ക്ക് പകരം ഈന്തപ്പഴം തന്നെ ചേർക്കാൻ നോക്കാം. ആദ്യം ഞാനൊന്ന് കഴുകി പിന്നെ കുതിർക്കാനായിട്ട് മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഹെൽത്തി ഡ്രിങ്ക് നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് ഒന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു ഹെൽത്തി ഡ്രിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളാരും മറക്കല്ലേ. ഇനി നമ്മൾ ഇവിടെ ഏകദേശം ഒരു കപ്പോളം നമ്മൾ ഗ്ലാ ചായ കുടിക്കുമല്ലോ, അതിൻ്റെ ഒരു ഗ്ലാസ്സിനൊരു കപ്പ് അവലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എടുക്കുമ്പോൾ നല്ല ബ്രൗണ് നല്ല തവിടോട് കൂടിയിട്ടുള്ള അവലെടുക്കാനായിട്ട് നോക്കുക, അതാണ് ഒന്നുകൂടി ഹെൽത്തി. എന്നിട്ട് നമ്മളൊരു നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ വെച്ചിട്ട് ആദ്യം ഒന്ന് ചൂടാക്കിയെടുക്കുകയാണ്. ഈ അവൽ നമുക്കൊന്ന് പൊടിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ജസ്റ്റ് ചെറുത് രീതിയിൽ മൊരിഞ്ഞ് കിട്ടുകയാണെങ്കിൽ നമ്മളുണ്ടാക്കുന്ന ഡ്രിങ്കിന് ടേസ്റ്റും കൂടും, പെട്ടെന്ന് തന്നെ നന്നായിട്ട് പൊടിഞ്ഞും കിട്ടും. തീ ഒത്തിരി കൂട്ടി വെച്ചിട്ടല്ല കേട്ടോ ചെയ്യേണ്ടത്, തീ കുറച്ച് വെച്ചിട്ട് തന്നെ ചെയ്യുക. അതിൻ്റെ കളറൊന്നും ചേഞ്ച് ആക്കണ്ട, നമുക്ക് നന്നായിട്ടൊന്ന് ചൂടായി മൊരിഞ്ഞ് കിട്ടിയാൽ മതി. ദാ ഇതുപോലെ കൈ വെച്ചിട്ടൊന്ന് ഞെരടുമ്പോൾ അങ്ങനെ പൊടിഞ്ഞ് കിട്ടണം കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ആ ഒരു നല്ല ചൂട് മാറിയതിന് ശേഷം നമുക്ക് മിക്സിൻ്റെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ ചൂടോടെ തന്നെ ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. ഒത്തിരി ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യണ്ട. ഇങ്ങനെ മൊരിയിച്ചിട്ട് ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ, പറഞ്ഞറിയിക്കാൻ വയ്യ. നമുക്ക് ഒരൊറ്റ ഗ്ലാസ്സിലൊന്നും നമ്മൾ ഒതുങ്ങൂല, വീണ്ടും വീണ്ടും കുടിക്കാൻ തോന്നും. ചില സമയങ്ങളിലൊക്കെ നമ്മുടെ വീട്ടിൽ ജ്യൂസിനായിട്ട് ഫ്രൂട്ട്സോ കാര്യങ്ങളോ നാരങ്ങയോ ബത്തക്കയോ ഒന്നുമില്ലാത്തൊരു സമയത്ത് എന്താ റബ്ബേ എന്നിപ്പോൾ ജ്യൂസ് എന്ന് കരുതിയിട്ട് നിങ്ങൾ ആരും ടെൻഷനാവേണ്ട. ഒരു ഇച്ചി അവലുണ്ടെങ്കിൽ അത് വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഈസി റെസിപ്പിയാണ് കേട്ടോ. അപ്പം ഞാൻ ഉണ്ടാക്കുന്നത് ഒരു കപ്പ് അവൽ വെച്ചിട്ട് ഏകദേശം വലിയൊരു ചെമ്പട്ടി എന്നൊക്കെ പറയാം, ആ ഒരു വലിയൊരു ബൗളിൽ തന്നെ എടുക്കാൻ അത്ര ഉണ്ടായിരുന്നു. അപ്പോൾ പൊതുവെ എല്ലാവർക്കും ജ്യൂസാണല്ലോ വേണ്ടത്. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് റെഡിയാക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഇത്രത്തോളം അവലെടുത്ത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇത് വേണ്ടാന്നുണ്ടെങ്കിൽ ഇതിന് പകുതിയോ അല്ലെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ടീസ്പൂണൊക്കെ വെച്ചിട്ടും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു നാല് ഗ്ലാസ് വരെയൊക്കെ റെഡിയാക്കാം.
നന്നായിട്ട് പൊടിച്ചെടുത്ത അവലാണ് കണ്ടല്ലോ. ഇതിലോട്ട് നമ്മൾ കുതിർത്ത് മാറ്റി വെച്ചിട്ടുള്ള ഈന്തപ്പഴം ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളിവിടെ പാലല്ല ചേർക്കുന്നത്, അതിന് പകരം തേങ്ങാപ്പാലാണ് കേട്ടോ എടുക്കുന്നത്. അര കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് തേങ്ങാപ്പാൽ ഉണ്ടാക്കാൻ മടിയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാലെടുക്കാവുന്നതാണ്. പക്ഷേ തേങ്ങാപ്പാലാവുമ്പോൾ പാലിനേക്കാൾ ഒന്നുകൂടി രുചി എന്ന് പറയുന്നത് തേങ്ങാപ്പാൽ ചെയ്യുമ്പോഴാണ് കേട്ടോ. പാര ടേസ്റ്റാണ്. നമ്മളിതിങ്ങനെ വീണ്ടും വീണ്ടും കുടിക്കാനായിട്ട് തോന്നും നമുക്ക്. ഇതാ നല്ല രീതിയിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അപ്പോൾ ഇതിലോട്ട് ഞാൻ നേരത്തെ രണ്ട് ഏലക്ക കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ മറന്നുപോയതാണ് പറയാനായിട്ട്. ഇനി നമ്മൾ ചേർക്കാനായിട്ട് പോകുന്നത് പിസ്തയുടെ എസെൻസാണ്. അപ്പോൾ വാനില ഈ ഒരു എസെൻസ് ചേർത്താൽ നല്ല സ്മെല്ലാണ്, ഇപ്പം നല്ല രുചിയാണ് കേട്ടോ. കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതില്ല എന്ന് കരുതിയിട്ട് നിങ്ങൾ ചെയ്യാതിരിക്കണ്ട കേട്ടോ, ചെയ്തോളൂ. എന്നാലും നല്ല രുചി തന്നെയായിരിക്കും. പക്ഷേ പിസ്ത ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മൾ ഏലക്ക ചേർത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ ഒരു ടേസ്റ്റ് ആയിരിക്കും കിട്ടുക. പിന്നെ ആ ഒരു വറുത്ത അവലിൻ്റെ ചുവയും. അപ്പോൾ പിസ്ത ഉള്ളവർ പിസ്ത ചേർത്ത് കൊടുക്കുക. അതല്ല നിങ്ങളെ കയ്യിൽ ബദാമിൻ്റെയോ ഏതിൻ്റെയും എസെൻസ് ഉണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് ഒന്ന് ഉറ്റിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ പിസ്ത ചേർക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല ഗ്രീൻ കളറായിട്ടായിരിക്കും ഈ ഒരു ഡ്രിങ്ക് കിട്ടുക. ഇതിലോട്ട് പിന്നെ ഞാനിതാ ഏകദേശം ഒരു മൂന്ന് കപ്പ് തേങ്ങാപ്പാലാണ് ചേർക്കുന്നത്. തേങ്ങാപ്പാൽ ഉണ്ടാക്കാൻ മടിയുള്ളവർക്ക് പാൽ ചേർത്തുണ്ടാക്കിയാലും സൂപ്പർ ടേസ്റ്റ് തന്നെയായിരിക്കും. പക്ഷേ ഒരു ടേസ്റ്റ് ഒരു രണ്ട് ശതമാനമെങ്കിലും മുന്നോട്ട് നിൽക്കുന്നത് നമ്മൾ തേങ്ങാപ്പാൽ ചേർത്ത് റെഡിയാക്കുമ്പോഴാണ്. അപ്പോൾ അതാ നമ്മുടെ അടിപൊളി ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കഴിഞ്ഞിട്ടില്ല, ചില്ലറ പരിപാടി കൂടിയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളാ ഒരു ഈന്തപ്പഴത്തിൻ്റെ പുറമേ ഉള്ള ഹാർഡായിട്ടുള്ള തൊലി ഉണ്ടല്ലോ, അതൊന്നും ജസ്റ്റ് അടിഞ്ഞിട്ടിട്ടുണ്ടാവില്ല. അപ്പോൾ അത് അരിപ്പ് വെച്ചിട്ട് നമുക്കിതുപോലെ ഒന്ന് അരിച്ചെടുക്കാം. അങ്ങനെ ആകുമ്പോൾ കുടിക്കുന്ന സമയത്ത് യാതൊരു തടസ്സമൊന്നുമില്ലാതെ നമുക്ക് ഒറ്റയടിക്ക് തന്നെ കുടിക്കാം. നല്ല രുചിയാണ് കേട്ടോ. ഇതിൻ്റെ രുചി എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ. തീർച്ചയായിട്ടും ഒരൊറ്റ തവണയെങ്കിലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. കണ്ടല്ലോ ആ ഒരു ഈന്തപ്പഴത്തിൻ്റെ തൊലി അവലിൽ പ്രത്യേകിച്ച് ചണ്ടിയൊന്നും ഉണ്ടാവില്ല. അത് നമ്മൾ വറുത്ത് പൊടിച്ചിട്ടാണത് ചേർത്തിട്ടുള്ളത്. അപ്പോൾ തവിടോട് കൂടിയിട്ടുള്ള അവലെടുക്കുമ്പോൾ ഒന്നും കൂടി ഹെൽത്തിയാണ്. അത് തന്നെയായിരിക്കും നമുക്കൊക്കെ എപ്പോഴും കിട്ടുന്നത് അല്ലേ. ആ ഒരു ഇനിയിപ്പോൾ അതല്ല, നിങ്ങൾക്ക് നല്ല തൂവെള്ള കളറിൽ തന്നെ ഈ ഒരു ഡ്രിങ്ക് വേണമെന്നുണ്ടെങ്കിൽ വെള്ള അവലെടുത്തിട്ടും ചെയ്യാം കേട്ടോ. അപ്പോൾ ബ്രൗൺ ആകുമ്പോൾ ഒന്നുകൂടി ഹെൽത്തിയാണ്. അപ്പോൾ മുഴുവനും ഞാൻ ദാ ഇതുപോലെ അരിപ്പയിലിട്ടിട്ട് അരിച്ചിട്ട് അതിൻ്റെ ആ ഒരു ചണ്ടി ഒന്ന് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഇനിയും കുറച്ചുകൂടി തേങ്ങാപ്പാലൊക്കെ ഒന്ന് പാർന്നിട്ട് ലൂസാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു തിക്കിലാണ് റെഡിയാക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് നിങ്ങളെ കയ്യിൽ എന്തെങ്കിലും ഫ്രൂട്ട്സൊക്കെ ഉണ്ടെങ്കിൽ, അതായത് ആപ്പിള്, അങ്ങനെ പുളിയില്ലാത്ത എന്തെങ്കിലും ഫ്രൂട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സമയം ഇതിലോട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. ചെറുപഴം, നേന്ത്രപ്പഴം, ആപ്പിള്, നല്ല പഴുത്ത നല്ല മധുരമുള്ള മുന്തിരിയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ കഴിക്കുന്ന സമയം കുടിക്കുന്ന സമയത്ത് അതൊരു വേറെ ലെവലാവും. നമ്മളിങ്ങനെ ഇടയിൽ കടിക്കലും തിന്നലും വെള്ളം കുടിക്കലൊക്കെ ആയിട്ട് അപ്പം തന്നെ നമ്മുടെ ദാഹം വിശപ്പൊക്കെ മാറിക്കിട്ടും. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് നോർമലായിട്ടും റെഡിയാക്കാം.
അതല്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് നേരെ ഈ ഒരു ജ്യൂസ് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഇനിയിപ്പോൾ നമ്മൾ നോമ്പ് തുറക്കുന്ന സമയമാകുമ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ തണുപ്പായിട്ട് നല്ല ടേസ്റ്റായിട്ടോ ഇത് കുടിക്കാനായിട്ട്. അപ്പോൾ നന്നായിട്ട് തണുപ്പിച്ചിട്ട് തന്നെ ഇത് കുടിക്കാൻ നോക്കാം. ഇതിലോട്ട് നമ്മൾ സീഡ് പിന്നെ നമ്മുടെ സബ്ജ സീഡോ അങ്ങനെയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. താല്പര്യമുള്ളവർക്ക് ചേർക്കാം. അപ്പോൾ ഇപ്പം തന്നെ ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫ്രൂട്ട്സും എന്നിപ്പോൾ ഇത് വാങ്ങാൻ കഴിയാത്തവരും ഉണ്ടാവും, ചില സമയങ്ങളിൽ നമുക്ക് കൊണ്ടുവരാൻ ആളില്ലാത്തവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ മക്കളൊക്കെ നോമ്പ് നോക്കുന്ന സമയത്ത് അവയൊന്നും ഒട്ടും മുഷിപ്പിക്കാത്ത രൂപത്തിൽ നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ട് ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കി കൊടുക്കാവുന്നതേ ഉള്ളൂ. സിമ്പിളാണ്, നല്ല രുചിയാണ്. നേരത്തെ തന്നെ തയ്യാറാക്കി നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ നോമ്പ് തുറക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ല തണുപ്പോട് കൂടി കുടിക്കണം. അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാവണം തന്നെ ഇല്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുത്തത്. കുറച്ച് ലൂസാക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. പിന്നെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടം ഉണ്ടാവും, അതിനനുസരിച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് റെഡിയാക്കാം. നല്ല തണുപ്പുണ്ട്, ഒപ്പം തന്നെ നല്ല ടേസ്റ്റിയാണ്. ഒരൊറ്റ തവണ ഇതൊന്ന് ചെയ്ത് നോക്കണേ. ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പം ഞാനിതാ ഗ്ലാസ്സിലൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പം നമ്മൾ ഗ്ലാസ് എടുത്ത് കുറച്ച് ഐസ് ക്യൂബൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് തന്നെ മുകൾക്കടായിട്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഇപ്പം തന്നെ നല്ല തണുപ്പുണ്ട്. പിന്നെ പെരും ചൂടല്ലേ, നമുക്ക് ആ ഒരു നോമ്പ് തുറക്കുന്ന സമയത്ത് നല്ല തണുപ്പോട് കൂടിയിട്ട് കിട്ടിയാൽ നമ്മൾ ആർത്തിയോട് കുടിക്കൂലേ, അത്ര ചൂടാണ്. പിന്നെ നമുക്ക് പത്തിരി കറി കാര്യങ്ങളൊന്നും വേണ്ട, ഈ ഒരു ജ്യൂസ് മാത്രം മതി. എന്താണോ നമ്മൾ ജ്യൂസ് ഉണ്ടാക്കുന്നത് അത് മാത്രം നമുക്ക് മതിയാകും. അപ്പോൾ ഇതുപോലെയൊക്കെ ഒരെണ്ണം കിട്ടിയാൽ തന്നെ നമ്മുടെ ശരീരവും മനസ്സും ഒരുപോലെ കൂളാക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കാണ്. അപ്പോൾ നട്ട്സൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, നട്ട്സും ഫ്രൂട്ട്സൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് നമ്മുടെ ഇഷ്ടത്തിന് ടേസ്റ്റ് കൂട്ടുന്ന രീതിയിൽ പുളിയില്ലാത്ത രൂപത്തിലുള്ള ഫ്രൂട്ട്സൊക്കെ ചേർക്കാം. ചില പൈനാപ്പിളൊക്കെ എടുക്കുമ്പോൾ നല്ല പുളിയായിരിക്കും. അപ്പോൾ ഈ ഒരു പുളിയുള്ളത് കിട്ടുമ്പോൾ നമുക്ക് മധുരം എത്ര ഇട്ട് മധുര ഈത്തപ്പഴം നമ്മൾ ഇട്ട് കൊടുത്തത്, അപ്പോൾ മധുരം ഇല്ലാത്ത പോലെ തോന്നും. അതുപോലെ തന്നെ പാല് പറ്റാത്ത ഒരുപാട് പേരുണ്ട്, അവർക്കൊക്കെ ഇതുപോലെ തേങ്ങാപ്പാൽ വെച്ചിട്ട് ചെയ്യാം. ഇനിയിപ്പോൾ തേങ്ങാപ്പാൽ ഉണ്ടാ തേങ്ങ പൊളിച്ച് പിഴിഞ്ഞ് തേങ്ങാപ്പാൽ ഉണ്ടാക്കാൻ മടിയുള്ള ആൾക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് പാൽ വെച്ചിട്ടും ഇത് ചെയ്തെടുക്കുന്ന നല്ല കേട്ടോ. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ടേസ്റ്റ് നമ്മുടെ തേങ്ങാപ്പാൽ വെച്ച് ചെയ്യുമ്പോഴാണ് പാലിനേക്കാൾ ഒന്നുകൂടി മുന്നോട്ട്. എങ്കിലും രണ്ടൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണോ എങ്കിലും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കാനും നിങ്ങളാരും മറക്കല്ലേ. നോമ്പ് തുറക്കുന്ന സമയത്ത് ഇതാ ഇതുപോലൊരൊറ്റ ഗ്ലാസ് കിട്ടിയാൽ മതി എൻ്റെ പൊന്നോ, പിന്നെ വേറെ ഒന്നും നമുക്ക് വേണ്ടി വരില്ല. അവലുള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം ചെറിയ രീതിയിൽ ദാഹവും വിശപ്പൊക്കെ മാറാൻ പറ്റും. നമ്മുടെ ശരീരത്തിന് തണുപ്പ് തണു തണുപ്പിക്കാനൊക്കെയുള്ള കഴിവ് അവലിലുണ്ട് കേട്ടോ.
അപ്പോൾ പറ്റുമെന്നുള്ളവർ ഇന്ന് തന്നെ ഇതൊന്ന് റെഡിയാക്കി നോക്കണേ. എന്നിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ എപ്പോഴും നമ്മൾ ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കുമ്പോഴും അത്യാവശ്യം നല്ല രീതിയിൽ തണുപ്പിച്ചിട്ട് കഴിക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്കതിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. തണുപ്പിക്കാതെ കഴിക്കുമ്പോൾ അത്ര ഒരു കിട്ടൂല, പക്ഷെ തണുപ്പിച്ച് കഴിക്കുമ്പോൾ ഓ അത് വേറെ ലെവലാണ് മക്കളെ. അപ്പം ഇൻഷാ അള്ളാ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം കേട്ടോ. അപ്പോൾ പോണീൻ്റെ മുന്നേ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് കൊടുക്കുക. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്തിട്ട് എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാ അള്ളാ എല്ലാവരോടും അസ്സലാമു അലൈക്കും.